ആലപ്പുഴ കുമാരപുരത്ത് ആ വലിയ ആയുധശേഖരമാണ് കണ്ടെത്തിയത്. ഒരാളുടെ വീട്ടിൽ നിന്നാണെന്ന് ഓർമ്മിക്കണം. കായൽവാരത്ത് കിഷോർ, അയാളുടെ പേരിൽ ഒരുപാട് ക്രിമിനൽ കേസൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് ആണ് ഈ ആയുധശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. വിദേശ നിർമ്മിതമായ ഒരു പിസ്റ്റളും 53 വെടിയുണ്ടകളും 2 വാളും ഒരു മഴുവും സ്റ്റീൽ പൈപ്പും കണ്ടെത്തി. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ശരത് SS ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath SS, very good morning. Sarath, ഈ കിഷോർ എന്ന് പറയുന്നയാൾ ഈ ആയുധത്തിന്റെ മൊത്ത വ്യാപാരിയാണോ? പുള്ളി ഒരു അധോലോകം തന്നെ വീട്ടിൽ നടത്തിയിരുന്നു എന്നാണല്ലോ ഈ വാർത്ത കാണുമ്പോൾ തോന്നുന്നത്. എന്താ സംഭവം? ഇയാളുടെ പശ്ചാത്തലം എന്താ?
Good morning doctor Arunkumar. അതായത് ഈ വാർത്ത ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത് ഇങ്ങനെ ആയുധശേഖരം കണ്ടെത്തിയത് മാത്രമല്ല, ഈ ആയുധ ശേഖരം കണ്ടെത്താൻ കാര്യങ്ങൾ എത്തിച്ചത്, അതായത് ഈ ഹരിപ്പാട് തമ്മലാക്കൽ സ്വദേശി രാകേഷിനെ ഒരു 2017 കാണാതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഇപ്പോഴും രാകേഷിന്റെ കേസ് തിരോധാനമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് രാകേഷിന്റെ അമ്മ രമ ഇത്തരത്തിൽ ഹരിപ്പാട് മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഒരു പുതിയ ഹർജി സമർപ്പിക്കുന്നത്. തന്റെ മകനെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇത്തരത്തിൽ കൊലപ്പെടുത്തി മറവ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഹർജിയിൽ പറയുന്നത്. അത് ആ ഹർജിയിൽ 7 പേരാണ് ഈ കൊലപാതകം നടത്തിയതെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഈ 7 പേരുടെ വീടുകളിൽ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഹരിപ്പാട് പോലീസ് റെയ്ഡ് നടത്തി. ആ റെയ്ഡിലാണ് ഇത്തരത്തിൽ രാകേഷിന്റെ വീട്ടിൽ നിന്ന് ഈ വെടിയുണ്ടകളും തോക്കും വാളും മഴുവും ഉൾപ്പെടെയുള്ള ആയുധ ശേഖരം കണ്ടെത്തിയത്. ഇത്തരത്തിൽ അമേരിക്കൻ നിർമ്മിത തോക്കാണ് കണ്ടെത്തിയത്. 53 പിസ്റ്റൾ 53 വെടിയുണ്ടകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത് കുക്കറിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒപ്പം വിറകിനിടയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു വാളും മറ്റ് മഴ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും കണ്ടെത്തിയത്. അങ്ങനെ നിരവധി ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ്. അങ്ങനെ ഇയാളുടെ വീട്ടിൽ നടത്തിയ അന്വേഷണത്തിൽ എന്തായാലും ഇപ്പോൾ ഈ ആയുധശേഖരം കണ്ടെത്തിയത്. നിലവിൽ ഇയാളെ പിടികൂടിയിട്ടില്ല. കിഷോർ ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ റെയ്ഡ് നടക്കുന്ന സമയത്ത് കിഷോർ വീട്ടിലുണ്ടായിരുന്നില്ല. വീട്ടിൽ CCTV ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതുൾപ്പെടെ കട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പോലീസ് എന്തായാലും ഈ റെയ്ഡ് നടത്തിയത്. നിലവിൽ എന്തായാലും കിഷോറിനായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആയുധശേഖരത്തിന്റെ ഭാഗമായി കിഷോറിനെതിരെ കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ രാകേഷിനെ കാണാതായതുമായി ബന്ധപ്പെട്ടാണ്. അതായത് സൂചിപ്പിച്ചതുപോലെ 2017 രാകേഷിനെ കാണാതാകുന്നത്. പക്ഷേ രാകേഷിന്റെ മരണം, ഇത്തരത്തിൽ രാകേഷിന്റെ തിരോധാനം കൊലപാതകമാണ് എന്നുള്ളതാണ് അമ്മയുൾപ്പെടെ ഈ പുതിയ ഹർജിയിൽ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടക്കുന്നുണ്ട്. രാകേഷിനെ ഈ നവംബർ 7 2017 നവംബർ 6-നും 7-നും ഇടയിലുള്ള രാത്രിയിൽ കൊലപ്പെടുത്തി എന്നുള്ളതാണ് അമ്മ പറയുന്നത്. ഇതൊരു പ്രതി, ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ ഇത്തരത്തിൽ മറ്റൊരു കേസിൽ പ്രതിയായ ഒരാൾ ജയിലിൽ കടക്കുന്ന സമയത്ത് മറ്റൊരാളോട് ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പല മദ്യപാന സദസ്സുകളിലും ഈ കൊലപാതകം, ഈ രാകേഷിനെ കൊലപ്പെടുത്തി എന്ന കാര്യം പറഞ്ഞെന്നുൾപ്പെടെയുള്ള വിവരങ്ങളുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അമ്മ എന്തായാലും ഇപ്പോൾ കോടതിയിൽ ഒരു ഹർജി കൂടി സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇപ്പോൾ എന്തായാലും അന്വേഷണം നടക്കുകയാണ്. 7 പേരെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. അതിൽ ഒരാൾ രാകേഷാണ്, അല്ല ഒരാൾ കിഷോറാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Okay,
അങ്ങനെയാണ് കിഷോറിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം റെയ്ഡ് നടന്നത്.
thank you. Sarath SS ആണ് വിവരങ്ങൾ നൽകിയത്. വീട്ടിൽ ഇയാൾ മൊത്തം എന്ത് കച്ചവടം നടത്തിയിരുന്ന ആലോചിച്ച് നോക്കിയേ. പിസ്റ്റള്, വെടിയുണ്ട, സ്റ്റീൽ പൈപ്പ്, വലിയ രീതിയിലുള്ള കത്തി, വടിവാള് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നടത്തുക എന്നുള്ളത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ.